ഹായ്, ഹലോ, നമസ്കാരം. AB സ്റ്റുഡിയോയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ ഒരു ഈവനിങ്ങിൽ ജസ്റ്റ് കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാൻ പോവുകയാണ്. എല്ലാവരും പറയുന്ന പോലെ ഇതൊരു പർച്ചേസിങ് വ്ളോഗാണ്. നടുവണ്ണൂർ ഡേമാർട്ടിലോട്ടാണ് പോകുന്നത്. അങ്ങനെയാകുമ്പം എല്ലാ സാധനങ്ങളും അവിടെ നിന്ന് തന്നെ കിട്ടുമല്ലോ. ഞങ്ങൾക്ക് കുറേ സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. പച്ചക്കറികളും വീട്ടിലേക്കുള്ള സാധനങ്ങൾ, ചൂല്, വട്ടി, കട്ട, കുട്ട, അങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അങ്ങനെ അവിടെ എത്തി. പിന്നെ ഞങ്ങൾ അതിൻ്റെ ഉള്ളിലോട്ട് കയറി. പിന്നെ ഓരോന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ബക്കറ്റ് വാങ്ങണമായിരുന്നു, ചൂല് വാങ്ങണമായിരുന്നു, മോപ്പ് വാങ്ങണമായിരുന്നു, പിന്നെ കറിക്കുള്ള മറ്റേ മൺചട്ടി ഉണ്ടല്ലോ അത് വാങ്ങണമായിരുന്നു, പിന്നെ ബാത്റൂം ബ്രഷ് വാങ്ങണമായിരുന്നു, പിന്നെ മറ്റേ പ്ലാസ്റ്റിക്കിൻ്റെ ചൂലും അല്ലാതെ നമ്മൾ സാധാരണ പുല്ലിൻ്റെ ചൂല് ഉപയോഗിക്കില്ലേ അത് രണ്ടും വാങ്ങാനുണ്ടായിരുന്നു. പിന്നെ അവളാണെങ്കിൽ ഇപ്പോൾ ടോയ്സൊക്കെ കാണുമ്പോൾ എല്ലാം ഇപ്പം എല്ലാം മനസ്സിലാക്കി തുടങ്ങി, അതൊക്കെ എടുത്ത് കൈ പിടിച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ വാങ്ങിച്ചു കൊടുത്തില്ല. കാര്യം ഇതുപോലത്തെ ഒത്തിരി ടോയ്സ് അവളുടെ ബർത്ത്ഡേക്ക് അവൾക്ക് കിട്ടിയായിരുന്നു. പിന്നെ മാത്രമല്ല എന്ത് കിട്ടിയാലും ഇപ്പോൾ വായി കൊണ്ടുപോകുന്നതുകൊണ്ട് ഈ ടോയ്സിനകത്തൊക്കെ ഒരു പഞ്ഞി പോലത്തെ ഒരു സാധനം ഉണ്ടാവുമല്ലോ, അപ്പോൾ അത് എടുത്ത് കഴിക്കലാണ് പരിപാടി. അതുകൊണ്ട് ഞാനത് വാങ്ങിയിട്ടില്ല. പിന്നെ ഞാനും ഏട്ടനും അമ്മയും മോളും കൂടിയാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പം പിന്നെ ഇപ്പം ചട്ടീൻ്റെ ഒക്കെ സെക്ഷനിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മളൊരു മീൻ ചട്ടിയും അല്ലാതെ ഒരു നോർമൽ പച്ചക്കറിയൊക്കെ വെക്കാൻ വേണ്ടി വേറൊരു ചട്ടിയും വാങ്ങി. ഈ സ്കൂൾ സെക്ഷനിൽ പോയപ്പോഴാണ് കുറേ വാട്ടർ ബോട്ടിലും കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ ഹസ്ബൻഡിനോട് പറയുന്നുണ്ടായിരുന്നു, 2-3 കൊല്ലം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പം ഞാൻ വന്ന് വാങ്ങിയില്ലെങ്കിലും ഏട്ടനെയും കൂട്ടി ഓരോ വർഷം പുതിയ പുതിയ മോഡൽ നോക്കിയിട്ട് അവൾക്ക് വേണ്ടി വരും ഈ ബാഗുകളായാലും വാട്ടർ ബോട്ടിലായാലും എല്ലാം. അതുപോലെ ഒരു കുഞ്ഞു വിളക്ക് കണ്ടപ്പോൾ ഞാനൊന്ന് എടുത്ത് നോക്കിയതാണ്. പിന്നെ കുറച്ചൊക്കെ വീഡിയോയ്ക്ക് വേണ്ടി പട്ടി ഷോ ആണ് അതെല്ലാവരും ചെയ്യുന്ന, അതായത് നമ്മൾ യൂട്യൂബിൽ വ്ളോഗ് ചെയ്യുന്ന അല്ലെങ്കിൽ വീഡിയോസ് ചെയ്യുന്ന ആളുകളും വേണ്ടിയിട്ടൊന്നും അല്ലെങ്കിലും നമ്മൾ കുറച്ച് വീഡിയോസിനകത്ത് കാണിക്കാൻ വേണ്ടിയിട്ട് കുറേ ചെയ്യുമല്ലോ. പക്ഷേ ഇതൊക്കെ ഞാൻ ശരിക്കും അവൾക്ക് ഭക്ഷണമൊക്കെ കഴിക്കാൻ വേണ്ടി ഒരു ചെയർ നോക്കണമായിരുന്നു, അതുകൊണ്ട് ഞാൻ നോക്കിയതാണ്. പക്ഷേ വാങ്ങിയിട്ടില്ല. കാര്യം സ്വന്തം വാരി കഴിക്കാനായിട്ടില്ല. ഒരു 1.5 വയസ്സ് 2 വയസ്സൊക്കെ ആകുമ്പോഴത്തേനും നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ ഒരുവിധം എല്ലാ സാധനങ്ങളൊക്കെ വാങ്ങി. ഇനി പയറ് വർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, മറ്റേ ഇതെല്ലാം വേണമെന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു, മാഗി അതുപോലത്തെ മസാല ഐറ്റംസ്. അപ്പം ഞങ്ങൾ ജസ്റ്റ് വേണ്ടതൊക്കെ ഒന്ന് നോക്കുകയാണ്. പിന്നെ കുറേ പച്ചക്കറി വാങ്ങി. ഇങ്ങനത്തെ വെളിച്ചെണ്ണ വാങ്ങാനുണ്ടായിരുന്നു, വെളിച്ചെണ്ണ വാങ്ങി. അങ്ങനെ പച്ചക്കറികൾ വാങ്ങി. ജസ്റ്റ് അമ്മയും ഏട്ടനും കൂടെ ബില്ലാക്കാൻ പോകുമ്പോൾ ഞാൻ അവിടെ ഇരുന്ന് വീഡിയോ എടുക്കുകയായിരുന്നു.
അങ്ങനെ അവൾക്ക് മിഠായിയും ചോക്ലേറ്റും ഒക്കെ കാണുമ്പം എന്താണെന്ന് മനസ്സിലാവാത്തതുകൊണ്ട് ഇപ്പോൾ പ്രശ്നമില്ല. കുറച്ചും കൂടി വലുതാകുമ്പം പിന്നെ അത് എന്താണെന്നറിയില്ല അവസ്ഥ. അങ്ങനെ നമ്മൾ ബില്ലാക്കി. പിന്നെ എത്രയോ രൂപയ്ക്ക്, എത്രയോ 2500-ഓ എത്രയോ രൂപയ്ക്ക് നമ്മൾ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ എന്തോ 1 കിലോ സവാളയോ അങ്ങനെ എന്തോ അവിടെ ഫ്രീ ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ മേടിച്ചു. ഞങ്ങൾ വൈകുന്നേരം പോയതാണ്. ഒരു രാത്രി 7 മണിയൊക്കെയായി തിരിച്ച് വീട്ടിലെത്തി. Thank you.